വ്യത്യസ്ത പ്രവർത്തനങ്ങളുമായി മാള പ്രസ് ക്ലബ്ബ് വീണ്ടും ശ്രദ്ധേയമാകുന്നു. പ്രസ് ക്ലബിന്റെ സ്ഥാപക പ്രസിഡന്റിന്റെ നാമധേയത്തിലുള്ള ഷാഹുൽ ഹമീദ് മാസ്റ്റർ സ്മാരക ഗ്രന്ഥശാലയുടെ ഒന്നാം വാർഷികാഘോഷവും രണ്ടാം ഘട്ട പുസ്തക സമാഹരണവുമായി ബന്ധപ്പെട്ട് വായനയ്ക്കായി നൂറ് സുദിനങ്ങൾ എന്ന പരിപാടിയാണ് ആരംഭിക്കുന്നത്. പദ്ധതിയുടെ ഉദ്ഘാടനം വി- ചൊവ്വാഴ്ച വൈകിട്ട് മൂന്ന് മുപ്പതിന് പ്രസ് ക്ലബ്ബ് ഹാളിൽ നടക്കും. കൊടുങ്ങല്ലൂർ M L A advocate V R Sunilkumar വായനയ്ക്കായി നൂറ് സുദിനങ്ങൾ എന്ന പരിപാടിയും രണ്ടാം ഘട്ട പുസ്തക സമാഹരണവും ഉദ്ഘാടനവും ചെയ്യും. കോട്ടപ്പുറം രൂപതാ ബിഷപ്പ് ഡോക്ടർ അംബ്രോസ് പുത്തൻവീട്ടിൽ മുഖ്യാതിഥിയായി പങ്കെടുക്കും. കുഴൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സാജൻ കൊടിയൻ, മാള ബ്ലോക്ക് പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് സന്ധ്യ നൈസൻ, എ ജി മുരളീധരൻ, അബ്ബാസ് മാള എന്നിവർ ആശംസകൾ അർപ്പിക്കുമെന്നും ഗ്രന്ഥശാല പ്രസിഡന്റ് ഷാൻഡി ജോസഫ് തട്ടകത്ത്, സെക്രട്ടറി ശ്രീധരൻ കടലായിൽ, treasurer E P Rajeev, press club secretary Abbas Mala, C R Purushothaman എന്നിവർ പത്രസമ്മേളനത്തിൽ അറിയിച്ചു.